സെക്കൻഡ് ഷോ കാണാനെത്തിയ കുടുംബം ടിക്കറ്റ് കിട്ടാതെ വന്നതോടെ മറ്റൊരു തിയേറ്ററിലേക്ക് പോയപ്പോൾ ഒപ്പമുണ്ടായിരുന്ന കുട്ടിയെ മറന്നു. ഗുരുവായൂരിലെ ദേവകി തിയേറ്ററിലാണ് സംഭവം നടന്നത്. കരഞ്ഞു നിൽക്കുന്ന ഏഴു വയസ്സുകാരനെ തിയേറ്ററിലെ ജീവനക്കാരനാണ് പിന്നീട് സംയോജിതമായ ഇടപെടലിലൂടെ മാതാപിതാക്കൾക്ക് കൈമാറിയത്. ശനിയാഴ്ച ലോകയുടെ സെക്കൻഡ് ഷോ കാണാനായി ചാവക്കാട് ഭാഗത്തു നിന്ന് ട്രാവലറിലെത്തിയ സംഘത്തിലെ കുട്ടിയെയാണ് തിയേറ്ററിൽ വെച്ച് മറന്നത്. ആദ്യം ദേവകി തിയേറ്ററിലെത്തിയ സംഘം ടിക്കറ്റ് കിട്ടാതെ വന്നതോടെ പടിഞ്ഞാറേ നടയിലെ അപ്പാസ് തിയേറ്ററിലേക്ക് പോയി. പോകുന്ന വെപ്രാളത്തിൽ കുട്ടി വണ്ടിയിലുണ്ടോ എന്ന് നോക്കാൻ മറന്നു. ഒപ്പമുള്ള ആളുകളെ കാണുന്നില്ലെന്ന് പറഞ്ഞ് കുട്ടി കരയുന്നത് ദേവകി തിയേറ്റർ ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടു. താൻ ട്രാവലറിലാണ് വന്നതെന്നും കുടുംബാംഗങ്ങൾ മറ്റൊരു തിയേറ്ററിലേക്ക് പോയെന്നും കുട്ടി വെളിപ്പെടുത്തി. തുടർന്നാണ് ജീവനക്കാർ അപ്പാസ് തിയേറ്ററിൽ വിവരമറിയിച്ചത്. അപ്പോഴേക്കും സിനിമയുടെ ഇടവേള സമയം ആകാറായിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
തുടർന്ന് അപ്പാസ് തിയേറ്ററിലെ ജീവനക്കാർ സിനിമ നിർത്തിവെച്ച് ട്രാവലറിൽ സിനിമ കാണാൻ വന്നിട്ടുള്ളവർ തങ്ങളെ ബന്ധപ്പെടണമെന്നും അവരുടെ ഒപ്പം വന്ന കുട്ടി കൂട്ടം തെറ്റി മറ്റൊരു തിയേറ്ററിലാണെന്നും അനൗൺസ് ചെയ്തു. ഇതറിഞ്ഞ് ട്രാവലറിൽ എത്തിയ സംഘം ആദ്യത്തെ തിയേറ്ററിലെത്തിയപ്പോഴേക്കും കുട്ടിയെ ജീവനക്കാർ പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് സ്റ്റേഷനിൽ വെച്ചാണ് മാതാപിതാക്കൾ കുട്ടിയെ തിരികെ കിട്ടിയത്. കുട്ടി കൂടെയില്ലെന്ന കാര്യം രക്ഷിതാക്കൾ ഓർത്തത് മണിക്കൂറിന് ശേഷം സിനിമയുടെ ഇടവേളയിൽ മാത്രം. തിയേറ്റർ ജീവനക്കാരാണ് കുട്ടിയെ രക്ഷിതാക്കളുടെ അടുത്തെത്തിച്ചത്. ആദ്യം പോയ തിയേറ്ററിലെ കൗണ്ടർ അടക്കുന്ന സമയത്ത് കുട്ടിയുടെ കരച്ചിൽ കേട്ട തിയേറ്റർ ജീവനക്കാരനാണ് കുട്ടിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് പോലീസിനെ ഏൽപ്പിച്ചത്. ഉടൻ തന്നെ പടം നിർത്തിവെച്ച് കുട്ടിയെ തിയേറ്ററിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തിരച്ചിൽ നടത്തിയെങ്കിലും മാതാപിതാക്കളെ കണ്ടെത്താനായിട്ടില്ലായിരുന്നു. തിയേറ്ററിന്റെ പരിസരത്തും തിരഞ്ഞെങ്കിലും കാര്യമുണ്ടായില്ല. പിന്നീടാണ് കുട്ടി മറ്റൊരു തിയേറ്ററിൽ പോയെന്ന കാര്യം പറയുന്നത്. തുടർന്ന് സമീപത്തെ തിയേറ്ററുമായി ബന്ധപ്പെടുകയായിരുന്നു. ഇതോടെയാണ് രക്ഷിതാക്കളെ കണ്ടെത്താൻ സാധിച്ചത്. എന്നാലും മാതാപിതാക്കൾ സിനിമ കണ്ട് ഇടവേളയായപ്പോഴാണ് കുട്ടിയുടെ കാര്യം ഓർമ്മ വന്നത്. അതുവരെയും കുട്ടിയെ ഓർത്തില്ല എന്ന് തന്നെ ആശ്ചര്യമായിരുന്നു. പോലീസ് സ്റ്റേഷനിൽ പോയാണ് പിന്നീട് കുട്ടിയെ തിരികെ കൊണ്ടുവന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.